ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓഫർ ത്രീ പീസ് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മൂന്ന് മുൻ മൂന്ന് ദിവസം മുന്നൊക്കെ നമ്മൾ വീഡിയോ ചെയ്ത സാധനം വന്നിട്ടുണ്ട് കേട്ടോ. റീസ്റ്റോക്ക് ആയിട്ടും പിന്നെ പുതിയ മോഡലിലൊക്കെ എത്തിയിട്ടുണ്ട് സംഭവം. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഫ്രീ ഷിപ്പിംഗ്. അടിപൊളി ഡബിൾ എക്സ് എല്ലിലാണ് കാണിക്കുന്നത്. അതായത് കോട്ടൺ തന്നെ എന്ന് പറയാം, നമ്മൾ ചെറിയൊരു മിക്സിങ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഒക്കെ ഡബിൾ എക്സ് എല്ലിലാണ് സംഭവം. ഓക്കെ, ഇതാ നല്ല രസമുള്ള കളേഴ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടാ. അപ്പൊ ഇതിന്റെ ചെസ്റ്റിന്റെ അളവൊക്കെ ഒന്നും പറയാം, ഫുള്ള് ആദ്യം അളവെന്നാണ് പറഞ്ഞു തരുന്നുണ്ട് നമ്മൾ, പിന്നെ അളവ് പറയില്ല കേട്ടാ. പിന്നെ നിങ്ങൾ നോക്കണം അളവ് എത്രയെന്നുള്ളതൊക്കെ. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് നാൽപ്പത്തി അഞ്ച് വരുന്നുണ്ട് കേട്ടാ. നാൽപ്പത്തി അഞ്ചാണ്, നാൽപ്പത്തി ആറിനൊരു പൊടി കുറ- കുറവുണ്ട്, നാൽപ്പത്തി അഞ്ചാണ് വരുന്നത്.
ഡബിൾ എക്സ് എല്ലാവർക്കും ഓക്കെ.
ഡബിൾ എക്സ് എല്ലേക്ക് ഓക്കാവും. ഓക്കെ, അപ്പൊ ഇതിന്റെ സ്ലീവ് ഇതാ വരുന്നത്.
ചുരുങ്ങും.
സ്ലീവ് എത്ര ഇഞ്ച്? പതിനേഴ് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് ഇതിന് പിടിച്ചാ പോരെ. ഹിപ് സൈസ് വരുന്നത് നാൽപ്പത്തി ആറ് ഉണ്ട് കേട്ടാ.
ഓപ്പണിൻ്റെ
ഹിപ് സൈസ് നാൽപ്പത്തി ആറും വരുന്നുണ്ട്. ഇനി നമ്മൾ അളവ് പറഞ്ഞു തരില്ല കേട്ടോ, കാരണം നമ്മളെ മെമ്മറി നോക്കിയതൊക്കെ പോയിട്ടുണ്ടാവും. ഇതിന്റെ അളവ് വെച്ച് നമ്മളെ മെമ്മറിയിൽ ഇരിക്കൂല.
കാരണം നമ്മളിന്ന് അനാർക്കലി ത്രീ പീസ് ഇടുന്നുണ്ട് രണ്ടും കൂടെ.
ആ ആ അപ്പൊ ഇത് നാല്പത്തിനാല് ലെങ്ത്തും വരുന്നുണ്ട്. നാല്പത്തിനാല് ഇതിന്റെ ലെങ്ത്തും വരുന്നുണ്ട്. അടിപൊളി, നല്ല അടിപൊളി രസമുള്ള കളേഴ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ, കണ്ടില്ലേ? ഓക്കെ, അപ്പൊ ഇതിന്റെ ഫാന്റും ഷോളൊക്കെ നമ്മൾ കാണിക്കാം. ഇതാ ഫാന്റ്, ഇതാ ഫാന്റിന്റെ ലെങ്ത്തും പറഞ്ഞുതരാം. ഇനി ഈ ഒറ്റ ലെങ്ത്തേ പറയുള്ളൂ കേട്ടോ, പിന്നീടുള്ളതിന്റെ ലെങ്ത് ഒന്നും പറയില്ല. പിന്നെ ഇത് ഫാന്റിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തെട്ട് വരുന്നുണ്ട് കേട്ടോ. ഫാന്റ് ലെങ്ത് മുപ്പത്തെട്ട് വരുന്നുണ്ട്. ഓക്കെ, ഷോൾ കേട്ടോ, അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യാണ്, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അടിപൊളി. ഇതാ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. മൊഞ്ചുള്ള മൊഞ്ചറും ഐറ്റംസ് ആണ് കേട്ടോ, കിടുക്കാച്ചി.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ്.
അപ്പൊ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ വരുന്നുള്ളൂ. ഒരു പീസ് തന്നെ എടുത്താൽ മതി, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. നാലിനും മൂന്നെണ്ണം ഒന്നും എടുക്കണ്ട കേട്ടോ. അപ്പൊ ഓക്കെ,
പിന്നെ അനാർക്കലി കോട്ടൺ അനാർക്കലി വേണ്ടോര് നമ്മൾ
ആ കോട്ടൺ അനാർക്കലി വേണ്ട ഒരു H S H women's fashion channel ഒന്ന് കണ്ടാൽ അതിൽ കിടില മോഡലും വന്നിട്ടുണ്ട്, വീഡിയോസ് അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് കണ്ടില്ലേ, ഇതാ ഇതാണ് ഇതിന്റെ സംഭവം. കയ്യൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കയ്യൊക്കെ വരുന്നത്. ഇതിനൊരു ചെറിയൊരു ലേസ് വർക്ക് മാറ്റിയ സംഭവമൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ.
ലേസൊക്കെ കൊടുത്തേക്കണം.
അപ്പൊ ഇതിന്റെ ഷോൾ ഇതാ, ഞാൻ ഇങ്ങനെ ഓരോ ഇങ്ങനെ നിർത്തുന്നില്ല.
ഷോൾ നിർത്തണ്ട, ഓരോന്ന് നിർത്തിയാൽ മതി.
ഇതാണ് ഫാന്റ് കേട്ടോ. ഓക്കെ,
പാൻറ് കാണിച്ചു.
അപ്പൊ ഈ മോഡലിൽ തന്നെ അടുത്ത പീസ് ഇതാ, അടുത്ത പീസാണ് ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതാ ഫാന്റ്, ഇതാ സംഭവം.
ചെറിയൊരു മിക്സിങ് ഉണ്ടാവും കേട്ടോ കോട്ടണിൽ.
ആ ചെറിയ മിക്സിംഗ് ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ.
ആ
ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ടാൽ മതി.
ക്ലിയർ ആയിട്ട് കാണുക, പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ റിട്ടേൺ ആൾ ആ റിട്ടേൺ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ സ്വീകരിക്കുള്ളൂ.
അളവും അളവൊക്കെ ഡബിൾ എക്സലിന്റെ അളവുള്ളവർ എടുത്താൽ മതി കേട്ടാ. നല്ല പച്ചല് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് വരുന്നത് കേട്ടാ.
ലൈനിങ് ഒക്കെ ഉണ്ട്.
ലൈനിങ് ആ ലൈനിങ് ഉണ്ട് കേട്ടാ. ലൈനിങ് ഉണ്ട്, സംഭവം ലൈനിങ് വെച്ചിട്ടുണ്ട് കേട്ടാ, അത് പറയാൻ മറന്നു. അപ്പൊ ഇതിന്റെ ഫാന്റ് ഷോള്. ഓക്കെ, അടുത്ത പീസിൽ പോവാം.
അടുത്ത മോഡൽ ഇട്ട്, അടുത്ത മോഡൽ, അടുത്ത ഡിസൈൻ. എന്താ വല്ലാത്ത ചായ കണ്ടോ,
നമ്മളൊരു ഡെയിലി യൂസർക്കും ഒരു ജോലിക്കൊക്കെ പോണവർക്കൊക്കെ വർത്താവും നല്ല അടിപൊളിയാണ്.
കണ്ടില്ലേ? അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. കണ്ടില്ലേ നിങ്ങൾ? ഇതിന്റെ സെയിം അളവിലാണ് കേട്ടോ, ഒരു മാറ്റമില്ല, സെയിം അളവ്. ഇതാ പാൻറ്, ഇതാ ഷോൾ ഇതാ. ഓക്കെ, അപ്പൊ അടുത്ത ഈ ഒരു മോഡലത്തെ അടുത്ത പീസ് കാണിക്കാം. അവിടെ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ് കേട്ടോ. ക്യാഷ് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതേപോലെ തന്നെ നമ്മുടെ H S H women's fashion എന്ന ചാനലിൽ നമ്മൾ ചുരിദാർ ത്രീ പീസ് കൂടുതൽ ചുരിദാറാണ് അതിൽ നമ്മൾ അപ്ലോ വീഡിയോ ഇടല്.
അധികം ബിറ്റൊക്കെയാണ് അപ്ലോഡ് ചെയ്യുക. ബിറ്റ്
അപ്പോൾ ആ ചാനലൊന്ന് പോയി കണ്ടോളി. നല്ല ഇന്നിപ്പോ നമ്മൾ അതിൽ അനാർക്കലി ഇട്ടിട്ടുണ്ട്, കോട്ടൺ അനാർക്കലി ഇട്ടിട്ടുണ്ട്. അപ്പൊ ചാനലൊന്ന് പോയി കണ്ടു നോക്കി. റേറ്റ് ഒക്കെ കുറഞ്ഞ
ത്രീ പീസൊക്കെ അതിൽ തന്നെ ഇടല്. ഇന്നിപ്പോൾ രണ്ടും കൂടി ഒന്നിക്കണ്ടാച്ചിട്ട്
ഇന്നിപ്പോ ആണ്ടും കൊണ്ട് ഒന്നിച്ച് ആണ്ടും കൊണ്ട് മാറ്റം തെറ്റിയതാണ് കേട്ടാ.
അപ്പോൾ ഇതിലിട്ടതാണ്.
അപ്പൊ അടിപൊളി അടിപൊളി കളക്ഷനാണ് ഇന്ന് വന്നിട്ടുള്ളതൊക്കെ.
ഇപ്പോൾ ഓർഡർ ചെയ്യണോട് അനാർക്കലി വേറെയും ത്രീ പീസ് വേറെയും പറയണം കേട്ടോ ഓർഡർ ചെയ്യുമ്പോൾ.
അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ സാധനം നമ്മളിപ്പോ ഈ കാണിക്കുന്ന ഡബിൾ എക്സലിന്റെ സാധനം ഒക്കെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഉള്ളൂ കേട്ടാ. ഷിപ്പിംഗ് ചാർജും ഇല്ല, ഷിപ്പിംഗ് ചാർജും ഫ്രീ ആണ് കേട്ടാ. നമ്മളിത് വെറുതെ കൊടുക്കാൻ കിട്ടുകയാണെങ്കിൽ അങ്ങനെയും കൊടുക്കും, കിട്ടായിട്ടാണ്. ഇതാ തന്നെ കണ്ടോളി, ഇത് നല്ല മുഞ്ചുള്ള ഐറ്റംസ് ആണ്. എന്താ ഓക്കെ. അപ്പൊ അടുത്ത പീസ്, അടുത്ത മോഡലിലേക്കാണ് നമ്മൾ പോണത്. നമ്മളിന്നൊരു നാല് മോഡൽ കാണിക്കുന്നുണ്ട് കേട്ടാ.
ഒരു ചുരിദാർ അടിക്കാൻ വേണ്ട നാനൂറ്റി അമ്പത്, അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഫ്രീ ഷിപ്പിംഗ് അല്ലേ?
ഫ്രീ ഷിപ്പിംഗ് ചാർജ് അടക്കം സാധനം ഇത് ഫ്രീ തന്നെ വെക്കല്ലേ.
ആ
കണ്ടില്ല, അടിപൊളിയാണ്. നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട്.
അടിക്കൂലി ആവണുള്ളൂ.
ആ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഫുള്ള് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടാ. ഡബിൾ എക്സ് എൽ ആണ്.
പിന്നെ ചിലർ ഈ കളറുകളൊക്കെ ഏറെ ഇഷ്ടപ്പെടും. അപ്പോൾ വേഗം പെട്ടെന്ന് തീരും, പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.
അടുത്ത പീസ്. ഓക്കെ, ഇതാ ഷോള്. അടുത്ത പീസാണ്. നല്ല നല്ല അടിപൊളി ഭംഗിയുള്ള ത്രീ പീസാണ് നമ്മൾ കാണിക്കുന്നത്. കോട്ടൺ തന്നെ പറയാം, ചെറിയൊരു മിക്സിങ് ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ല ഇതിന്റെ സ്ലീവ് ഒക്കെ കണ്ടില്ല, അത് മൊഞ്ചാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മളിങ്ങനെ വെട്ടി തുറന്ന് പറയുന്നുണ്ട് കേട്ടോ.
ഇതാ ഇത് ഷോള് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ഒക്കെ
ഇതാ പാന്റ്. അപ്പൊ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇതേമാതിരി ഒരു ഓഫർ ഇനി ഉണ്ടാവില്ല കേട്ടോ. അത് കിട്ടില്ല ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ കാണിച്ചതിന്റെ മറ്റൊരു കളർ
സീസൺ ആയതിനൊക്കെ വില കൂടും അല്ലേ?
അടിപൊളി അടിപൊളിയാണ്, അടിപൊളിയാണ്, നല്ല മുഞ്ചാണ്.
സീസണായ എല്ലാ സാധനത്തിനും വില. അപ്പോൾ ഇപ്പം തന്നെ വാങ്ങി വെച്ചോളൂ.
ഇതാ എന്താ ഷോള് പാന്റ്. ഓക്കെ, അപ്പൊ അടുത്ത ഡിസൈൻ കാണാം നമുക്ക്. അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈൻ ഈ ഡിസൈൻ നമ്മൾ കഴിഞ്ഞ ഒരു പ്രാവശ്യം സെയിൽ ചെയ്ത സാധനമാണ്, രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
ഇത് ഇട്ട ഡിസൈൻ അല്ല ഒരു പ്രാവശ്യം.
അത് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ല, സെയിം അളവാണ് കേട്ടോ, എല്ലാതും സെയിം അളവാണ്. ഇതിന്റെ ഫാൻ്റാണിത്, ഏഹ് ഇതിന്റെ ഷോള്.
ഷോൾ
ആ അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ഇട്ടാ, അടിപൊളി കളേഴ്സ് ആട്ടാ വന്നിട്ടുണ്ടൊക്കെ.
നല്ല കളറുകളില്ലേ?
ഓക്കെ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യാണ്, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടാ. ഓക്കെ കേട്ടാ, അടുത്തത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ. കിടിലം മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് കേട്ടാ. ഒക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ലാസ്റ്റ് പീസ് ആണിത്. അടുത്തത് വരുന്നത് ഇതാ ഷോള്. അടുത്ത പീസ് മൊഞ്ചുള്ള ഐറ്റം, മൊഞ്ചൂറും ഐറ്റം കണ്ടോളി. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യോളം ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ ഷോൾ ഇതാ മഞ്ഞയാണിത്. ഇതിന്റെ ഫാൻറ്റ് ഷോൾ. ഓക്കെ, അടുത്ത പീസ് ആസിക്കിന്റെ വണ്ടി വരുന്നു. ഇതാ ഇതാ അടുത്ത പീസാണേ.
നല്ല വീതി ഉണ്ടല്ലേ?
ഓക്കെ, നല്ല വീതിയൊക്കെ ഡബിൾ നല്ല പിങ്ക്, അടിപൊളി പിങ്കാണ് ഇതാ ഇതാ.
ഇത് പിങ്ക് കളറാട്ടോ, ഈ കളറാണ്. അതിൻ്റെ അടുത്ത് പോകുമ്പോൾ കളറ് മാറുന്നത്.
ഓക്കെ, അപ്പൊ അടുത്ത പീസ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ പേയ്മെന്റ് ഒരിക്കലും കൂടി പറയണത് Google Pay, Paytm, bank transfer ആണ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ഇല്ല കേട്ടാ. അപ്പോ അടിപൊളിയാണ്, നല്ല നല്ല അടിപൊളി കിടിലം മോഡൽ കിടുക്കാച്ച ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യോളും ഫ്രീ ഷിപ്പിംഗ് ആണ്.
ആ ഓർഡർ കൺഫേം ആവണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യണം.
ഓർഡർ കൺഫേം ആവണം എന്നുണ്ടെങ്കിൽ എടുത്തേക്കണ ഒരു പരിപാടിയില്ല. ഓർഡർ കൺഫേം ആണെങ്കിൽ പേയ്മെന്റ് സ്പോട്ടിൽ ചെയ്യട്ടാ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.